ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി പരസ്പര സഹകരണം സൗഹൃദം എന്ന പ്രമേയത്തിൽ ഒളവട്ടൂർ എച്ച്ഐഒഎച്ച്എസ്എസിൽ 5 മുതൽ 10 വരെ ക്ലാസുകളിലായി സൗഹൃദ ലഞ്ച് എന്ന പേരിൽ ഉച്ചഭക്ഷണം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ടീമായി ഒരുക്കിയ വൈവിധ്യങ്ങളായ വിഭവക്കൂട്ടിൽ രുചിക്കപ്പുറം സൗഹാർദ്ദവും സഹകരണവും അനുഭവിച്ചറിയലായി. സൗഹൃദ ലഞ്ച് ഉദ്ഘാടനം 5 സി ക്ലാസ്സിൽ ഹെഡ് മാസ്റ്റർ അബ്ദുൽ അസീസ് നിർവഹിച്ചു. ഏറ്റവും മികച്ച രീതിയിൽ പാചകം ചെയ്തു കൊടുത്തയച്ച രക്ഷിതാക്കളെയും ക്ലാസ് തലത്തിൽ നേതൃത്വം നൽകിയ അധ്യാപകരെയും സംഘാടകരായ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിതരണത്തിന് നേതൃത്വം നൽകിയ നൂൺമീൽ കമ്മിറ്റിയെയും പ്രത്യേകം അഭിനന്ദിച്ചു.
സർക്കാരിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ എച്ച്ഐഒഎച്ച്എസ് ഒളവട്ടൂർ സ്കൂളിൽ സൗഹൃദ ലഞ്ച് സംഘടിപ്പിക്കുകയും എല്ലാ വിദ്യാർത്ഥികളും അവരുടെ വീടുകളിൽ നിന്ന് വ്യത്യസ്തമായ വിഭവങ്ങൾ കൊണ്ടുവരികയും ക്ലാസ് അധ്യാപകന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് ഈ വിഭവങ്ങൾ അവർ സദ്യയായിട്ട് കഴിക്കുകയും എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി വളരെ മികച്ച രീതിയിൽ കുട്ടികളിൽ പരസ്പര സഹകരണത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ പരസ്പര സഹായത്തെക്കുറിച്ചുള്ള ഒരു മെസ്സേജ് നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നത് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ഒളവട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗവും യുപി വിഭാഗവും ചേർന്ന് നടത്തിയ സൗഹൃദ ലഞ്ച് വളരെ ആകർഷകമായ ഒരു പരിപാടിയായിരുന്നു. പരസ്പര സഹകരണം കുട്ടികൾ ഉറപ്പുവരുത്തുക എന്ന രീതിയിൽ നടത്തിയ ഈ പദ്ധതി രക്ഷിതാക്കൾക്കും മക്കൾക്കുമെല്ലാം വളരെ സന്തോഷകരമായ ഒരു അനുഭവമായി മാറി എന്നത് വളരെ സന്തോഷമാണ്.
നമ്മുടെ സ്കൂളിൽ നിന്ന് സൗഹൃദ ലഞ്ച് വളരെ നന്നായി നടന്നിരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉൾക്കൊള്ളുന്നത്. എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് ഓരോരോ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നു ഇലയിലായിരുന്നു നമ്മളെല്ലാം ഫുഡ് കഴിച്ചിരുന്നത്.
നമ്മുടെ സ്കൂൾ എച്ച്ഐഒഎച്ച്എസ് നടന്ന സൗഹൃദ ലഞ്ച് വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. വളരെ വ്യത്യസ്ത രുചികളിലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും പല നമ്മുടെ കൂട്ടുകാരുമായിട്ട് കൂടുതൽ ഇടപഴകാനും നമുക്ക് ഈ ഒരു സൗഹൃദ ലഞ്ചിലൂടെ സാധിച്ചു. മാത്രമല്ല, മാഷന്മാരുമായിട്ട് കൂടുതൽ അടുപ്പങ്ങൾ ഉണ്ടാക്കാനും അവരുമായിട്ട് സൗഹൃദമായി ഇടപഴകാനും നമുക്ക് ഈ ഒരു സൗഹൃദ ലഞ്ചിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രക്ഷിതാക്കളുടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി തന്നെ ഓരോ രക്ഷിതാക്കളും വീട്ടിൽ നിന്ന് വ്യത്യസ്ത രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുത്തു വിട്ടുകൊണ്ട് തന്നെ കുട്ടികളെ ഈ ഒരു പരിപാടിയിലേക്ക് നല്ല സന്തോഷപൂർവ്വം അവരെ ഒരുക്കിയിട്ടുണ്ട്.
വിവിധ സ്കൂളിൽ ഇനി ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ കൊണ്ടുവരണം. ഇതിലൂടെ നമുക്ക് നമ്മുടെ സൗഹൃദത്തെയും നമ്മുടെ കൂട്ടുകെട്ടുകളെയും ഒരുമിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
വിദ്യാർത്ഥികൾ തങ്ങളുടെ വീടുകളിൽ നിന്നും പ്രത്യേകം പാചകം ചെയ്തു കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥം പരസ്പരം കൈമാറിയാണ് സൗഹൃദ ലഞ്ച് ഒരുക്കിയത്. ക്ലാസ്സിലെ കുട്ടികളെ കുറെ കൂടി അടുത്തറിയാനും അവരോടൊപ്പം ചേരാനും അവരുടെ സംഘാടന മികവിനെ പരിപോഷിപ്പിക്കാനും കഴിഞ്ഞു എന്നതും സൗഹൃദ ലഞ്ചിന്റെ പ്രത്യേകതയായി. News 10 Olavattur.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.